തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഇടുക്കിയിലെ UDFിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ നേതൃത്വം. നേതാക്കളുടെ വ്യക്തി താൽപര്യങ്ങളിൽ അർഹതപ്പെട്ട പലർക്കും സീറ്റ് നിഷേധിച്ചെന്ന ആരോപണത്തിൽ കോൺഗ്രസിൽ രാജി തുടരുന്നു.
ഇടുക്കി ജില്ലയിൽ 39 വിമതരാണ് UDFിനെതിരെ മത്സരരംഗത്തുള്ളത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും 26 പേരും തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലായി 11 പേരും അടിമാലി ഡിവിഷനിലും അഴുത ബ്ലോക്കിലുമായി ഒരാൾ വീതവുമാണ് വിമതരായുള്ളത്. കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമായതോടെ രാജിയും തുടരുകയാണ്. കോൺഗ്രസ് തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഏകാധിപത്യപരമായി തീരുമാനമെടുക്കുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി ഷാനു ഷുക്കൂർ രാജിവെച്ചു. തൊടുപുഴ നഗരസഭ 28-ാം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ KPCC general സെക്രട്ടറിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെയും ഏകാധിപത്യപരവും ധിക്കാരപരവുമായ സമീപനത്തിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സുരേഷ് രാജു രാജിവെച്ചിരുന്നു. കോൺഗ്രസ് കരിപ്പലങ്ങാട് വാർഡ് പ്രസിഡന്റ് പുതുപ്പറമ്പിൽ PC Benny BDJSൽ ചേർന്നതും വിവാദമായി. വണ്ണപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് അംഗവുമായ MA Biju BJPയിൽ ചേർന്നത് കോൺഗ്രസിന് നാണക്കേടും അവമതിപ്പുമുണ്ടാക്കി. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നം ജില്ലാ നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Kairali News, Idukki.